ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ പ്രിയ മക്കളെ, സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സമൃദ്ധിയുള്ള വഴിയിലൂടെ സഞ്ചരിക്കുന്ന മനസ്സുകളാണ് നമ്മുടെ. ഇവിടെ ദൈവികമായത് ശേഖരിക്കാൻ ഒരു നെട്ടോട്ടം നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ ഏറെ സമാധാനമാണ്. സങ്കീർത്തനങ്ങൾ 4:7, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം അങ്ങ് എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. അയ്യോ, അതിങ്ങനെ പറയുമ്പോഴും ആ വചനം വായിക്കുമ്പോഴും എന്തിനീ പദാർത്ഥങ്ങളിലൂടെ ലഭിക്കുന്ന സന്തോഷ ആനന്ദത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നു എന്ന് തോന്നിപ്പോ. ഈ ഭൂമി വെച്ചു നീട്ടുന്ന ഈ ലോകം വിശാലമായി എന്നെ ആകർഷിച്ച് അനുധാവനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സകലതും സമ്മാനിക്കുന്നത് വ്യർത്ഥമാണെന്ന് അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ഹൃദയത്തിൽ കിട്ടുമ്പോൾ ഞാൻ അറിയുക. ദിവ്യകാരുണ്യത്തിലേക്കുള്ളൊരു സൂചനയാണ് സങ്കീർത്തനങ്ങൾ 4:7. ഈ ധാന്യങ്ങളും വീഞ്ഞും പദാർത്ഥങ്ങളും എന്നിൽ നിക്ഷേപിച്ച ആനന്ദം ഒന്നുമല്ല എന്നും അങ്ങ് എൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ച ആ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട്, അങ്ങ് നൽകിയ ആനന്ദം കൊണ്ട് ഞാൻ സമൃദ്ധിയുള്ളവനാണ്. അത് ദിവ്യകാരുണ്യത്തിലേക്കുള്ളൊരു വിരൽ ചൂണ്ടലില്ലേ എന്ന് ഞാൻ സന്തോഷത്തോടെ സംശയിക്കുകയാണ്. ആകയാൽ ഹൃദയത്തിൽ വന്നു പ്രതിഷ്ഠിതനായ ആ ആനന്ദം, ദിവ്യകാരുണ്യം ലോകത്തിൻ്റെ ഒരു വശ്യതകളിലേക്കും എൻ്റെ ചലിക്കുന്ന പാദങ്ങളുടെ പ്രവേഗത്തെ ഇല്ലാതാക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ദിവ്യകാരുണ്യത്തെ കെട്ടിപ്പിടിച്ചുള്ളൊരു ജീവിതം എനിക്കുണ്ടാകട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.